ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി ഇരുപത്തി ഒന്നാം ഭാഗം. പലതരം ശിക്ഷകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മത്സരത്തിൽ ഏറ്റവും കഴിവുള്ള, ജാലവിദ്യയിൽ ഏറ്റവും പ്രഗത്ഭരായ സകല ജാലവിദ്യക്കാരും പരാജയപ്പെട്ടു. അതോടുകൂടി അവർക്ക് മനസ്സിലായി മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന്. അങ്ങനെ സകല ജാലവിദ്യക്കാരും സാഷ്ടാംഗം പ്രണമിച്ചു. അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ റബ്ബ്, തമ്പുരാൻ എന്ന് വാദിച്ചിരുന്ന ഫിർഔന്റെ മുമ്പിൽ അവർ ഞങ്ങൾ മൂസയുടെയും ഹാറൂന്റെയും റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഒരു പേടിയുമില്ലാതെ പ്രഖ്യാപിച്ചു. ഖാലു ആമന്നാ ബിറബ്ബി ഹാറൂന വ മൂസ, മൂസയുടെയും ഹാറൂന്റെയും റബ്ബിലാണ് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്, ഞങ്ങൾ നിന്നെ റബ്ബായി അംഗീകരിക്കുന്നില്ല എന്ന ഒരു പ്രഖ്യാപനമായിരുന്നു അത്. അതോടുകൂടി ഫിർഔന്റെ അരിശം ഇരട്ടിച്ചു. ഫിർഔൻ ഭീഷണി മുഴക്കി, നിങ്ങളെ ഞാൻ കയ്യും കാലും ഛേദിക്കുമെന്ന് പറഞ്ഞു, കുരിശിൽ തറക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവരുടെ വിശ്വാസത്തിന്റെ ദാർഢ്യം വളരെ ഉന്നതമായിരുന്നു. ഫിർഔന്റെ ഭീഷണിക്ക് അവർ പുല്ലുവിലയാണ് കൽപ്പിച്ചത്. നീ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ വിധിച്ചോ, ഞങ്ങൾക്കൊരു പേടിയുമില്ല. ഖാലു ലൻ നുഅ്സിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാത്തി വല്ലദീ ഫതറനാ. ഈ വ്യക്തമായ തെളിവുകൾ, അതിനേക്കാൾ ഞങ്ങൾ നിന്നെ പരിഗണിക്കുന്നേയില്ല. ഞങ്ങളെ സൃഷ്ടിച്ചവൻ, ഞങ്ങളെ പടച്ചവൻ, അതിനേക്കാൾ ഞങ്ങളൊരു വിലയും നിനക്ക് കൽപ്പിക്കുന്നില്ല. ഫഖ്ലി മാ അൻത ഖാൽ, നിനക്കിഷ്ടമുള്ളത് വിധിച്ചോ. ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്തദ് ദുനിയ, ഈ ഇഹലോകത്ത് മാത്രമല്ലേ നിന്റെ വിധി നടക്കുകയുള്ളൂ, നിനക്കിഷ്ടമുള്ളത് ചെയ്തോ എന്ന് ധീരമായി അവർ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത് ഫിർഔനെ കൂടുതൽ രോഷാകുലനാക്കി. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ അധികാരം പ്രയോഗിക്കാൻ വേണ്ടി, തനിക്ക് അധികാരമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി പ്രഖ്യാപിച്ച ശിക്ഷ അദ്ദേഹം നടപ്പാക്കി എന്നാണ് തഫ്സീറുകളിലും ചരിത്രഗ്രന്ഥങ്ങളിലുമൊക്കെ കാണുന്നത്.
മൂസാ നബിയിൽ വിശ്വസിച്ച, അത് എഴുപത് ആളുകളായിരുന്നു, അല്ല നൂറായിരുന്നു, ആയിരമായിരുന്നു, പതിനായിരമായിരുന്നു എന്നൊക്കെ പല റിപ്പോർട്ടുകളുമുണ്ട്. എന്തായിരുന്നാലും അവിടെ വന്ന ജാലവിദ്യക്കാർ മുഴുവൻ മൂസാ നബിയിൽ വിശ്വസിക്കുകയും അവരെ മുഴുവൻ ഫിർഔൻ തന്റെ ക്രൂരമായ ശിക്ഷക്ക് വിധേയനാക്കുകയും ചെയ്തു. വേറെ ചില പണ്ഡിതന്മാർ പറയുന്നത്, ഇല്ല, അവർക്ക് ശിക്ഷ നടപ്പാക്കിയിട്ടൊന്നുമില്ല, ഫിർഔൻ അരിശപ്പെട്ട് ദേഷ്യപ്പെട്ട് പോവുകയായിരുന്നു എന്നാണ്. എന്തായിരുന്നാലും ഫിർഔൻ പരസ്യമായി പ്രഖ്യാപിച്ച ഈ ശിക്ഷ തന്റെ ആളുകളിൽ പ്രയോഗിച്ചിരിക്കാനാണ് സാധ്യത. ഫിർഔന് ഭ്രാന്ത് പിടിച്ച് അരിശം മൂത്ത് തന്റെ ശിക്ഷ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടുകൂടി, ഈ സംഭവം നടന്നതോടുകൂടി മൂസാ നബിക്ക് സമൂഹത്തിൽ വലിയ അംഗീകാരമായി. കൂടുതൽ ആളുകൾ മൂസാ നബിയെ അംഗീകരിക്കുവാനും അള്ളാഹുവിൽ വിശ്വസിക്കുവാനും മുന്നോട്ട് വന്നു. ഇത് ഫിർഔനും ഫിർഔന്റെ കിങ്കരന്മാർക്കും അവിടത്തെ പ്രമാണിമാർക്കും വലിയ പ്രയാസമുണ്ടാക്കി. അവർ ഫിർഔനോട് ചോദിച്ചു, വഖാലൽ മലഉ മിൻ ഖൗമി ഫിർഔൻ അതദറു മൂസ വഖൗമഹു ലിയുഫ്സിദു ഫിൽ അർൾ വയദറക വആലിഹതക്. ഫിർഔന്റെ ജനതയിലെ പ്രമാണിമാര് പറഞ്ഞു, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനും താങ്കളെയും താങ്കളുടെ ദൈവങ്ങളെയും തള്ളിപ്പറയാനും മൂസയെയും അവന്റെ ആൾക്കാരെയും സ്വതന്ത്രമായി വിട്ടിരിക്കുകയാണോ, കയറൂരി വിട്ടിരിക്കുകയാണോ? കാരണം ഈ സംഭവത്തോടുകൂടി പിന്നീട് മൂസാ നബിയും ബനൂ ഇസ്രായേല്യരും അവരവരുടെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയി. കൂടുതൽ ആളുകൾ, ഭരണവർഗത്തിൽപ്പെട്ട കിബിത്തികളിൽ തന്നെ പെട്ട ആളുകൾ വരെ മൂസാ നബിയിൽ വിശ്വസിക്കാൻ തയ്യാറായി വരുന്നു. തങ്ങളുടെ കാലിന്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്ന് മനസ്സിലാക്കിയ പ്രമാണിമാരും നേതാക്കളും ഭരണാധികാരികളും ഫിർഔന്റെ മുമ്പിൽ വന്ന് പരാതി പറയുകയാണ്, മൂസയെയും അവന്റെ ആളുകളെയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവർ നാട്ടിൽ മുഴുവൻ കുഴപ്പമുണ്ടാക്കുകയാണ്, അങ്ങയെ അവരംഗീകരിക്കുന്നില്ല, അങ്ങയെ ദൈവമായി അംഗീകരിക്കുന്നില്ല, അങ്ങയുടെ ദൈവങ്ങളെയും അവരംഗീകരിക്കുന്നില്ല, അവരാകെ അള്ളാഹുവിനെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഇവരെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് ഈ നേതാക്കന്മാർ ഫിർഔന്റെ അടുത്ത് വന്ന് ആവലാതി വേവലാതി പറയുകയാണ്. കാല, ഫിർഔൻ അപ്പോൾ മറുപടിയായിട്ട് പറഞ്ഞു, സനുഖത്തിലു അബ്നാഅഹും വനസ്തഹ്യി നിസാഅഹും വഇന്നാ ഫൗഖഹും ഖാഹിറൂൻ. അങ്ങനെയാണെങ്കിൽ നാം അവരുടെ ആൺകുട്ടികളെ മുഴുവൻ കൊന്നൊടുക്കും, സ്ത്രീകളെ മാത്രം അപമാനിതരായി ജീവിക്കാൻ വിടും. തീർച്ചയായും അവരെ അടിച്ചൊതുക്കിയിട്ട് തന്നെ കാര്യം, അവരുടെ മേൽ നമ്മൾ മേധാവിത്വം പുലർത്തും എന്ന് ഫിർഔൻ പ്രഖ്യാപിക്കുകയാണ്. ഈ പ്രഖ്യാപനത്തോടുകൂടി ബനൂ ഇസ്രായേല്യർക്കെതിരെയുള്ള അതിക്രമങ്ങൾ സ്വാഭാവികമായും വർദ്ധിച്ചു. അവരിലെ ആണുങ്ങളെ പിടിച്ചു കൊല്ലുവാനും സ്ത്രീകളെ ഉപദ്രവിക്കുവാനും തുടങ്ങി. സകല ചെറുപ്പക്കാരെയും ജയിലിലടക്കുകയും ഉപദ്രവിക്കുകയും കൊലക്കത്തിക്കിരയാക്കുകയും ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ വല്ലാതെ പ്രയാസം അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, ഖാല മൂസ ലി ഖൗമിഹി, തന്റെ ജനതയോട് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇസ്തഈനു ബില്ലാ വസ്ബിറു, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക, എല്ലാം ക്ഷമിക്കുക. ഇന്നൽ അർള ലില്ലാ, തീർച്ചയായും ഭൂമി അള്ളാഹുവിൻ്റെതാണ്. യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി, അതവന്റെ അടിമകളിൽ അവൻ ഇച്ഛിക്കുന്നവർക്ക്, അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് അവൻ അതിന്റെ അധികാരം, അതിന്റെ അവകാശം നൽകും. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം, ഉത്തമമായ പരിണിതി അത് ഭക്തന്മാർക്ക്, സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ് എന്ന് മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനങ്ങളോട് പറയുന്നു. സൂറത്തുൽ അറാഫ് നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്. അതോടുകൂടി മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനതക്ക് ഒരു മോചനത്തിന്റെ പ്രതീക്ഷ നൽകുകയാണ്. നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ, അള്ളാഹുവിനോട് സഹായം ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അവൻ സഹായിക്കും. ഇവരിൽ നിന്നൊക്കെ നിങ്ങളെ മോചിപ്പിച്ച് ഈ ഭൂമി നിങ്ങൾക്ക് അവൻ തരാൻ സാധ്യതയുണ്ട്. അങ്ങനെ മോചനത്തിന്റെ ഒരു പ്രതീക്ഷ അള്ളാഹുവിന്റെ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാം അവർക്ക് നൽകുകയാണ്. പക്ഷേ ബനൂ ഇസ്രായേല്യർ പൊതുവെ അവർ നന്ദികെട്ട ജനത എന്ന വിശേഷണത്തിന് ഏറ്റവും അർഹരായിട്ടുള്ള ജനതയാണ്. അവരുടെ ആ സ്വഭാവം മൂസാ നബിയുടെ ഈ പ്രതീക്ഷാനിർഭരമായ പ്രതികരണത്തോട് അവരുടെ മറുപ്രതികരണം വളരെ നിരാശാജനകമായിരുന്നു. അവർ പറഞ്ഞു, ഖാലു ഊദീനാ മിൻ ഖബ്ലി അൻ തഅതിയനാ വമിൻ ബഅദ് ഊദീനാ മിൻ ഖബ്ലി അൻ തഅതിയനാ വമിൻ ബഅദി മാ ജിഅ്തനാ.
അവർ പറഞ്ഞു, മൂസേ, നീ ഞങ്ങളുടെ അടുത്ത് വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ദുരിതമായിരുന്നു. നീ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ കുട്ടികളെയൊക്കെ അവർ കൊല്ലുകയായിരുന്നു, ഞങ്ങളെ അവർ പീഡിപ്പിക്കുകയായിരുന്നു, ദുരിതമായിരുന്നു. എന്നാൽ നീ വന്നതിന് ശേഷവും, നീ വന്നതിന് ശേഷവും ഞങ്ങൾക്ക് പീഡനമാണല്ലോ. നീ ഞങ്ങളുടെ മോചകനാണ്, വിമോചകനാണ്, ഈ ഫിർഔനിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ നീ വന്നത്. ഇപ്പോഴെന്താ കഥ? നീ വന്നതിന് ശേഷവും നീ വരുന്നതിന് മുമ്പും ഞങ്ങൾക്ക് പീഡനവും ദുരിതവും കഷ്ടപ്പാടും തന്നെയാണ്. ഇതെന്താണ് മൂസ ഇങ്ങനെ എന്നായിരുന്നു അവരുടെ നിരാശ കലർന്ന ചോദ്യം. മൂസ നബി അലൈഹിസ്സലാം അവർക്ക് വീണ്ടും പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് മറുപടി പറയുന്നത്. ഖാല അസാ റബ്ബുക്കും അൻ യുഹ്ലിക അദുവ്വക്കും വയസ്തഖ്ലിഫക്കും ഫിൽ അർൾ ഫയൻളുറ കൈഫ തഅമലൂൻ. മൂസ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങളുടെ നാഥൻ നിങ്ങളുടെ ശത്രുക്കളെ നശിപ്പിച്ചേക്കാം, എതിരാളിയെ നശിപ്പിക്കാം, അങ്ങനെ നിങ്ങളെ അവൻ ഭൂമിയിൽ പ്രതിനിധികളാക്കുകയും ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നവൻ നോക്കും. അതുകൊണ്ട് ഇങ്ങനെ നിരാശപ്പെടരുത്. മൂസാ നബി അലൈഹിസ്സലാം വേണ്ട പറഞ്ഞത് വേണ്ട രൂപത്തിൽ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞില്ല. ഞങ്ങളിപ്പോഴും ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളിപ്പോഴും അടിമകൾ തന്നെയാണ് എന്നൊക്കെ തന്നെയായിരുന്നു അവരുടെ മനോഭാവം. നീ വന്നതിന് ശേഷം ഞങ്ങൾക്ക് യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നായിരുന്നു അവരുടെ പ്രതികരണം. അല്ലാഹു സുബ്ഹാനഹു വതആല തുടർന്ന് പറയുന്നു, സൂറത്തുൽ അഅറാഫ് നൂറ്റി മുപ്പതാമത്തെ ആയത്ത്, വലഖദ് അഖദ്നാ ആല ഫിർഔന ബിസ്സിനീൻ വനഖ്സിം മിനസ് സമറാത്തി ലഅല്ലഹും യദ്ദക്കറൂൻ. ഫിർഔന്റെ ആളുകളെ നാം കൊല്ലങ്ങളോളം, ധാരാളം വർഷം ക്ഷാമത്തിലും വിളവ് കമ്മിയിലും അവരെ അകപ്പെടുത്തി, അവർ ബോധവാന്മാരാകുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി. അവരുടെ വിളവുകൾ കുറഞ്ഞു, അവർക്ക് അതുകൊണ്ട് തന്നെ ക്ഷാമമുണ്ടായി. അള്ളാഹുവിന്റെ പരീക്ഷണമായിരുന്നു അത്. ഫൈദാ ജാഅത്തുഹുമുൽ ഹസനത്തു ഖാലൂ ലനാ ഹാദിഹി. നല്ലത് വരുമ്പോൾ, വല്ല നന്മയും അവർക്ക് വരുമ്പോ ഈ ജനങ്ങൾ പറയുന്നു, ഇത് നമുക്ക് വേണ്ടത് തന്നെ, ഇത് നമ്മൾ അർഹിക്കുന്നത് തന്നെ. വൈൻ തുസിബുഹും സയ്യിഅത്തുൻ യത്തയ്യറൂ ബിമൂസ വമൻ മഅഹു. എന്നാൽ വല്ല വിപത്തും ബാധിച്ചാലോ, എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ, എന്തെങ്കിലും ദുരിതം വന്ന് ഭവിച്ചാൽ അതിന് മൂസാ നബിയെയും മൂസാ നബിയുടെ കൂടെയുള്ള ബനൂ ഇസ്രായേല്യരെയും അവർ കുറ്റം പറയും. നിങ്ങളുടെ ഈ ഒരു ശകുനം കൊണ്ടാണ്, നിങ്ങൾ ദുശ്ശകുനമാണ്, നിങ്ങളുണ്ടായത് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത് എന്ന് പറയും.
അലാ ഇന്നമാ താഇറുഹും ഇൻദല്ലാഹ് വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. എന്നാൽ അറിയുക, അവരുടെ ഭാഗധേയം അള്ളാഹുവിന്റെ അടുത്താണ്, പക്ഷെ അവരിൽ അധിക പേരും അറിയുന്നില്ല. അവരുടെ ശകുനവും ദുശകുനവും ഒക്കെ അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. പക്ഷെ ഈ പാവങ്ങൾ അതൊന്നും അറിയുന്നില്ലല്ലോ. അവർക്ക് എന്തെങ്കിലും വിപത്ത് വരുമ്പോൾ അവർ മൂസാ നബിയെയും ബനൂ ഇസ്രായേല്യരെയും കുറ്റം പറയും. നിങ്ങൾ ഉണ്ടായതുകൊണ്ടാണിത് സംഭവിച്ചത് എന്ന് പറയും. എന്നാൽ അള്ളാഹു പറയുന്നു, അവരുടെ ഭാഗധേയം അള്ളാഹുവിന്റെ അടുത്താണ്. ഇന്നമാ താഇറുഹും ഇൻദല്ലാഹ്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും അവർക്ക് അറിയുന്നില്ല. അങ്ങനെ എപ്പോഴും ദുരിതം വന്ന് ഭവിക്കുമ്പോ അവര് കുറ്റം പറയും. എന്നാൽ അത് നീങ്ങിയാൽ ഇത് ഞങ്ങൾക്ക് കിട്ടേണ്ടത് തന്നെയാണ് എന്ന് പറയും. വഖാലൂ മഹ്മാ തഅ്തിനാ ബിഹി മിൻ ആയത്തിൻ ലിതസ്ഹറനാ ബിഹി ഫമാ നഹ്നു ലക ബിമുഅ്മിനീൻ. ധിക്കാരം കൊണ്ട് കണ്ണു കാണാതായ ഫിർഔന്റെ ആളുകൾ, ഈജിപ്തിലെ ജനങ്ങൾ മൂസാ നബിയോട് പറഞ്ഞു, ഏ മൂസ, ഞങ്ങളെ മായാജാലത്തിൽ അകപ്പെടുത്താനായി നീ എന്ത് വിദ്യ കൊണ്ടുവന്നാലും ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാൻ പോകുന്നില്ല. നീ എന്ത് നമ്പർ ഇറക്കിയാലും തിരക്കടില്ല മൂസ, ഞങ്ങൾ നീ പറയുന്നത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇങ്ങനെ കടുത്ത ധിക്കാരത്തിന്റെ വാക്കുകളായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫഅർസൽനാ അലൈഹിമുത്തൂഫാന വൽ ജറാദ് വൽ ഖുമ്മല വല്ലഫാദിഅ വദ്ദം ആയാതിൻ മുഫസ്സലാത്തിൻ ഫസ്തക്ബറു വകാനൂ ഖൗമൻ മുജ്രിമീൻ. അപ്പോൾ നാം അവരുടെ നേർക്ക് വെള്ളപ്പൊക്കം, വെട്ടുകിളി, കീടങ്ങൾ അല്ലെങ്കിൽ ചെള്ളുകൾ, തവളകൾ, രക്തം എന്നീ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അയച്ചു കൊടുത്തു. ഫസ്തക്ബറു വകാനൂ ഖൗമൻ മുജ്രിമീൻ. ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ ലഭിച്ചിട്ടും ഇതൊക്കെ അനുഭവിച്ചിട്ടും അവർ അഹങ്കാരികളായി മാറുകയാണുണ്ടായത്. കുറ്റവാളികളായ ജനതയായിരുന്നു അവർ. മൂസാ നബിയുടെ പ്രവാചകത്വത്തിന്റെ സാക്ഷ്യമായി ഒമ്പത് ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു നൽകിയതായി സൂറത്തുൽ ഇസ്രായിൽ പറയുന്നുണ്ട്. വലഖദ് ആതൈനാ മൂസ തിസ്അ ആയാത്തിൻ ബയ്യിനാത്തിൻ. മൂസാ നബിക്ക് നാം ഒമ്പത് സുവ്യക്ത ദൃഷ്ടാന്തങ്ങൾ നൽകി. ഇതിൽ നാലെണ്ണം നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഒന്ന് വടി, നിലത്തിട്ടാൽ പാമ്പാകുന്ന വടി. മറ്റത് കീശയിൽ അല്ലെങ്കിൽ കക്ഷത്തിൽ വെച്ച് പുറത്തെടുത്താൽ ശുദ്ധ ശുഭ്രവർണമാകുന്ന കയ്യ്. മറ്റൊന്ന് നേരത്തെ പറഞ്ഞ വരൾച്ച, ക്ഷാമം. മറ്റൊന്ന് വിളനാശം. ഇങ്ങനെ നാല് ദൃഷ്ടാന്തങ്ങൾ തൊട്ടു മുമ്പുള്ള സൂക്തങ്ങളിൽ ആയത്തുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമുള്ള ബാക്കി അഞ്ചെണ്ണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
അതായത് വെള്ളപ്പൊക്കം, വെട്ടുകിളി, ചെറിയ ചെറിയ കീടങ്ങൾ, തവളകൾ, രക്തം. ഇതായിരുന്നു ആ ശിക്ഷ. വലമ്മാ വഖഅ അലൈഹിമുർ റിജ്സു ഖാലു യാ മൂസ ഉദ്ഉ ലനാ റബ്ബക ബിമാ അഹിദ ഇൻദക് ലഇൻ കശഫ്ത അന്ന റിജ്സ ലനുഅ്മിനന്ന ലക വലനുർസിലന്ന മഅക ബനി ഇസ്രായീൽ. ആപത്ത് വന്ന് സംഭവിക്കുമ്പോൾ അവർ പറയും, മൂസ, നിന്റെ നാഥൻ നിനക്ക് നൽകിയ ഉറപ്പനുസരിച്ച് നീ ഞങ്ങൾക്ക് വേണ്ടി അവനോടൊന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ ഞങ്ങളിൽ നിന്ന് ഈ വിപത്തുകൾ നീക്കി തന്നാൽ തീർച്ചയായും ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കും. നിന്റെ കൂടെ ഇസ്രായേൽ മക്കളെ ഞങ്ങൾ പറഞ്ഞയക്കുകയും ചെയ്യും. അതല്ലേ നിന്റെ പ്രശ്നം? ഇസ്രായേൽ മക്കളെ ഞങ്ങൾ മോചിപ്പിക്കാം, അവരടിമകൾ എന്ന സ്റ്റാറ്റസ് ഞങ്ങൾ ഒഴിവാക്കി നിന്റെ കൂടെ വിടാം. ഓരോ ദുരിതവും വരുമ്പോ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ആ ദുരിതം അകറ്റാൻ വേണ്ടിയിട്ട് മൂസാ നബിയുടെ അടുത്ത് വരും. മൂസാ നബി അതനുസരിച്ച് പ്രാർത്ഥിക്കുകയും ദുരിതം അകലുകയും ചെയ്താലോ അവർ പറയും, ഇതുകൊണ്ടൊന്നും നീ ഞങ്ങളെ പാട്ടിലാക്കാൻ നോക്കണ്ട, ഇതൊക്കെ നിന്റെ മായാജാലമാണ്. നീ എന്തൊക്കെ മായാജാലം കാണിച്ചാലും ഞങ്ങൾ മയങ്ങുകയില്ല, ഞങ്ങൾ വീഴുകയില്ല, ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാനും പോകുന്നില്ല. ഫലമ്മാ കശഫ്നാ അൻഹുമുർ റിജ്സ ഇലാ അജലിൻ ഹും ബാലിഗൂഹു ഇദാ ഹും യൻകുസൂൻ. എന്നാൽ എത്തേണ്ട നിശ്ചിത അവധി വരെ നാം അവരിൽ നിന്ന് എല്ലാ വിപത്തുക്കളും മാറ്റി. അപ്പോൾ അവരെല്ലാം ആ വാക്ക് ലംഘിക്കുകയാണ് ചെയ്തത്, അവരുടെ പ്രതിജ്ഞ ലംഘിക്കുകയാണ് ചെയ്തത്. ഇവിടെ പറഞ്ഞ ഈ ദൃഷ്ടാന്തങ്ങളെല്ലാം ഒറ്റയടിക്ക് വരികയായിരുന്നില്ല. ഓരോ ദുരിതവും അസഹ്യമാകുമ്പോൾ അവർ മൂസാ നബിയുടെ അടുത്ത് വന്നുകൊണ്ട് പറയും, ഞങ്ങൾക്കിത് സഹിക്കാൻ കഴിയുന്നില്ല, ഞങ്ങളോട് പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന്. ആദ്യം കടുത്ത വരൾച്ചയുണ്ടായി. അങ്ങനെ വരൾച്ച വന്നപ്പോൾ, ദാഹജലം മുട്ടിയപ്പോൾ മൂസാ നബിയുടെ അടുത്ത് വന്നു. വരൾച്ച മാറിയപ്പോൾ അവരുടെ വിളവുകളെല്ലാം നശിച്ചു. ധാരാളം വിളവുണ്ടായിരുന്ന വയലുകളും വൃക്ഷങ്ങളുമെല്ലാം വിളവ് നന്നേ കുറഞ്ഞു. അതിനുശേഷം വെട്ടുകിളികൾ വന്ന് അവരുടെ വിളകളൊക്കെ നശിപ്പിച്ചു. പിന്നീട് കടലിൽ നിന്ന് തവളകൾ കരക്ക് കയറി. ഓരോ വീട്ടിലും പാത്രങ്ങളിലും ഭക്ഷണത്തിലും എല്ലായിടത്തും തവള. മൂസാ നബിയുടെ പ്രാർത്ഥനയെ തുടർന്ന് തവളകളൊക്കെ അപ്രത്യക്ഷമായി, കടലിലേക്ക് തിരിച്ചുപോയി. പിന്നെ ചെള്ളുകളായി, ചെറിയ ചെറിയ കീടങ്ങളായി. നാട്ടിൽ പച്ചപ്പുള്ള ഒരു തണ്ടും അവ ബാക്കി വച്ചില്ല, സകലതും നശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ചോര, എവിടെ നോക്കിയാലും ചോര, ചോരയുടെ ഒഴുക്ക്. പുഴകളിൽ, കിണറുകളിൽ, കുളങ്ങളിൽ, പാത്രങ്ങളിൽ എല്ലായിടത്തും ചോര. അങ്ങനെ ജനത്തിന് കുടിക്കാൻ കഴിയുന്നില്ല, കുളിക്കാൻ കഴിയുന്നില്ല, ഒന്നിനും പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ ഓരോരോ ദുരിതങ്ങളും ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് അപ്പൊ അവർ വന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടും. മൂസാ നബി പ്രാർത്ഥിക്കും, അപ്പോൾ അത് മാറിക്കിട്ടും. പിന്നെയും അവര് വേറെ ഒരു ദുരിതം വരും. ഇങ്ങനെ പല പല ദുരിതങ്ങൾ കൊണ്ട് അവരെ അള്ളാഹു പരീക്ഷിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ആ പരീക്ഷണങ്ങളൊക്കെ അവർക്ക് പാഠമാകുന്നതിന് പകരം അവർ ധിക്കാരികളായി മാറുകയാണ് ചെയ്തത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോരോ പരീക്ഷണങ്ങൾക്കും വർഷങ്ങളുടെ വിടവുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ തഫ്സീറുകളിൽ കാണാം. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.